ആദ്യം നമുക്ക് തലസ്ഥാനത്തേക്ക് തന്നെ പോകാം. അവിടെ ആശാ സമരം ഇന്നിപ്പോൾ ഒരു മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ സമരമൊക്കെ മാറ്റിക്കൊണ്ട് തന്നെ നിയമം ലംഘിച്ചുള്ള സമരത്തിലേക്ക് കടക്കാമെന്ന് ആശമാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം 17-ന് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ് ആശമാർ കടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റൊന്ന്, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട അഫാനുമായി ഇന്നിപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. പിതൃ സഹോദരന്റെ വീട്ടിലടക്കമായിരിക്കും തെളിവെടുപ്പ് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ ദീപാദാസ് മുൻഷിയുടെ ഘടകകക്ഷി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ഇന്നും തുടരുമെന്നുള്ള വാർത്തകളൊക്കെയുണ്ട്. ഇതിന്റെയൊക്കെ വിശദാംശങ്ങളൊക്കെയാണ്. ഒപ്പം തന്നെ നിയമസഭയുണ്ട്. അപ്പോൾ അവിടെ ഇന്നെന്തൊക്കെ അടിയന്തര പ്രമേയമായി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ചോദിക്കാം. ഗോപാൽ ശീല സനൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. Gopal, good morning.
Good morning Jilsy.
Gopal, പതിവ് പോലെ തിരുവനന്തപുരത്ത് നിന്ന് വളരെ സമ്പന്നമായ ഒരു വാർത്താ ദിനമാണ് എന്ന് വാർത്തകളുടെ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ധാരാളം സംഭവ വികാസങ്ങളുണ്ട്. അതിൽ ആശമാരുടെ സമരം, നിയമസഭാ സമ്മേളനമൊക്കെ എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ നമുക്കറിയേണ്ടത് ഇന്നത്തെ താപനിലയെ പറ്റിയുള്ള വിവരങ്ങൾ കൂടിയാണ്. എല്ലാ കാര്യങ്ങളും ഒന്നിച്ചു പോകുന്നട്ടെ.
ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാനത്ത് ഇന്നും വാർത്താസമ്പന്നമായ ഒരു ദിവസം തന്നെയായിരിക്കും. നിരവധി വാർത്തകളും അതിലേറെ സംഭവങ്ങളും ഉണ്ടാകാനിടയുള്ളൊരു ദിവസമാണ് ഇന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട ജിൽസി പറഞ്ഞതുപോലെ തന്നെ ആശാവർക്കർമാരുടെ സമരം 30-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. അതായത് ഒരു മാസം ആകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം 10-ാം തീയതി, ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാമാരുടെ സമരം ആരംഭിക്കുന്നത്. ഇന്ന് അത് 30 ദിവസത്തിലേക്ക് പിന്നിട്ടിരിക്കുന്നു. ഈ 30 ദിവസങ്ങൾക്കിടെ പല പ്രതിസന്ധികൾ അവർ നേരിട്ടു, പല പ്രശ്നങ്ങൾ അതിജീവിച്ചു. രാപ്പകൽ സമരവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. മഴയും വെയിലും എല്ലാം വന്നു. അപ്പോഴും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെയും സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു ഘട്ടത്തിന്റെ ഭാഗമായി, അതായത് 30 ദിവസം പിന്നിടുന്നതിന്റെ ഭാഗമായി തന്നെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ളൊരു നീക്കം അവർ നടത്തുന്നുണ്ട്. ഇന്ന് 30-ാം ദിവസമായതിനാൽ തന്നെ കൂടുതൽ പ്രധാനപ്പെട്ട വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെ ആ സമരപ്പന്തലിലേക്ക് എത്തിച്ച് ഐക്യദാർഢ്യ പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ അവർ ആലോചിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മാർച്ച് മാസം 17-ാം തീയതി, അതായത് ഈ മാസം 17-ാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിലേക്ക് കടക്കാനാണ് അവരുടെ തീരുമാനം. ഇതിന് നിയമലംഘന സമരം എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ സമരവുമായി അവർ മുന്നോട്ട് പോകുന്നത്. 21,000 ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതിനോടൊപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നു. 2 മണിക്കൂർ ചർച്ച നടത്തിയാൽ തീരുന്ന വിഷയമാണ് 30 ദിവസത്തിലേക്ക് സർക്കാർ വഴിവെച്ചത് എന്നതാണ് അവർ കഴിഞ്ഞ ദിവസം കൂടി നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവിധ വാർത്തകൾ ഇന്ന് ഉണ്ടാകാനായി ബാക്കിയുണ്ട്. കൂടാതെ തന്നെ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇതിൽ രണ്ടാം ഘട്ട തെളിവെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഈ കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിന്റെയും ഭാര്യയുടെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടിലാണ് ഇന്ന് തെളിവെടുപ്പ് നടക്കുന്നത്. ഇത് കിളിമാനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രാവിലെ 7:30 കൂടി ലത്തീഫിന്റെ വീട്ടിലേക്ക് അഫാനെ എത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ വേഗത്തിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി അഫാനുമായി മടങ്ങുക എന്നതാണ് പോലീസിന്റെ ലക്ഷ്യം. അതിനുശേഷം വെഞ്ഞാറമ്മൂട് തന്നെയുള്ള അഫാന്റെ വീട്ടിൽ, അതായത് 2 കൊലപാതകങ്ങളും അമ്മ ഷെമിയെ ആക്രമിച്ചതുമായിട്ടുള്ള വെഞ്ഞാറമൂടിലെ വീട്ടിലേക്ക് കൂടി അഫാനെ എത്തിക്കും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക. വലിയ ജനബാഹുല്യം ഉണ്ടാകാൻ, അതായത് കഴിഞ്ഞ രണ്ട് തെളിവെടുപ്പിലും ഈ രണ്ട് വീടുകൾ, അതായത് ഈ അഫാന്റെ വീട്ടിലും അതിനോടൊപ്പം തന്നെ സൽമാ ബീവിയുടെ പാങ്ങോട്ടെ വീട്ടിലും സമീപത്ത് വലിയ ജനക്കൂട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സുരക്ഷാ സംവിധാനങ്ങൾ കൂടി ഏർപ്പെടുത്തിക്കൊണ്ട്, വലിയ സുരക്ഷാ സന്നാഹം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടാകും ഇന്നത്തെ തെളിവെടുപ്പ് നടത്തുക. മറ്റൊന്ന് നിയമസഭയുമായി ബന്ധപ്പെട്ടാണ്. നിയമസഭയിലെ ഒരു സുപ്രധാന വിഷയമാണ് ഇന്ന് അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം ആലോചിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന്റെ പുനരധിവാസം നടപ്പാക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നു. ആ വിഷയം സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുക. T Siddique MLA ആണ് ഈ ആവശ്യം അടിയന്തര പ്രമേയമായി നിയമസഭയ്ക്ക് മുന്നിൽ എത്തിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കടൽ മണൽ ഖനനം, വന്യജീവി ആക്രമണം തുടങ്ങി വിവിധ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇന്ന് നിയമസഭയിൽ ചോദ്യങ്ങളായി എത്തുന്നുണ്ട്. കൂടാതെ തന്നെ ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയെ തെറ്റിദ്ധരിപ്പിച്ചു, ക്ഷമിക്കണം, നിയമസഭയെ മന്ത്രി വീണ ജോർജ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന് കാട്ടി അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകാനും പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട്. സിക്കിമിലെ ആശമാരുടെ ഓണറേറിയെ സംബന്ധിച്ച് വിവരം തെറ്റായി നിയമസഭയെ അറിയിച്ചു എന്ന് കാട്ടിയാണ് പ്രതിപക്ഷം നോട്ടീസ് നൽകുക. കൂടാതെ തന്നെ ദീപാദാസ് മുൻഷിയുടെ കോൺഗ്രസ്, ക്ഷമിക്കണം, UDF ഘടകകക്ഷികളുമായുള്ള കൂടിക്കാഴ്ചയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഇന്നലെ വിവിധ ഘടകകക്ഷികളുമായി കേരള കോൺഗ്രസുമായും മാണി സി കാപ്പനും ഭാഗമായിട്ടൊക്കെ ഇന്നലെ ചർച്ച നടത്തിയിരുന്നു. അതിന്റെ കോൺഗ്രസിൽ ഇനി ഒരു അനൈക്യം ഉണ്ടാകില്ല എന്ന ഉറപ്പാണ് ഇന്നലെ ദീപാദാസ് മുൻഷി ഘടകകക്ഷികൾക്ക് നൽകിയത്. രണ്ടാം ഘട്ട കൂടിക്കാഴ്ചയിൽ ഇന്ന് RSPയുമായും മുസ്ലിം ലീഗുമായിട്ടുമാണ് ദീപാദാസ് മുൻഷി കൂടിക്കാഴ്ച നടത്തുക. ഈ കൂടിക്കാഴ്ച നേരത്തെ ലീഗ് ആവശ്യപ്പെട്ടതാണ്. അതായത് കോൺഗ്രസിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നും പടലപ്പിണക്കങ്ങൾ ഒഴിവാക്കണമെന്നും അതിൽ ഹൈക്കമാൻഡ് ഇടപെടണമെന്നും നേരത്തെ ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. അതുപ്രകാരം കൂടി ഇന്നത്തെ ചർച്ചയ്ക്കേറെ പ്രാധാന്യമുണ്ട്. വലിയ വിവിധ ഘടകകക്ഷികളുമായുള്ള മാരത്തോൺ ചർച്ച നടത്തി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും എല്ലാം തന്നെ ഈ യോഗത്തിൽ ചർച്ചയായി. അതിന്മേലുള്ള തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ AICC ആലോചിക്കുന്നത്.
യെസ്,
മറ്റൊന്ന്, ഈ താപനില ഉയരുന്നതുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു പ്രധാനപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം മുന്നോട്ട് വെക്കാനുള്ളത്. ഈ ദിവസങ്ങളിൽ വലിയ താപനില വലിയ തോതിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
10 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്, താപനിലയുമായി ബന്ധപ്പെട്ട് യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത കൃത്യമായി തന്നെ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഉയർന്ന താപനില ഉള്ള സമയങ്ങളായ രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന തരത്തിലേക്ക് ജോലി ചെയ്യുകയോ പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്യരുത്. ധാരാളം വെള്ളം കുടിക്കുക തുടങ്ങി കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.